الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. وأنيبوا إلى ربكم وأسلموا له من قبل أن يأتيكم العذاب ثم لا تنصرون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമകളായിക്കൊണ്ട് അവന്റെ തൃപ്തിയും അവന്റെ മഗ്ഫിറത്തും നേടുവാനാവശ്യമായ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത എല്ലാവിധ തെറ്റുകളിൽ നിന്നും മാറി നിന്ന് ജീവിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്.
ഭാഗ്യവാന്മാർ എന്ന് പറയുന്നത് സൃഷ്ടിച്ച റബ്ബിനെ ഓർത്തുകൊണ്ട് ജീവിക്കുന്നവരാണ്. നമ്മൾ കണക്കുകൂട്ടുന്ന ഭാഗ്യമല്ല ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യമായി എണ്ണേണ്ടത്. തൻ്റെ റബ്ബിനെ ഓർത്തുകൊണ്ട് ആ റബ്ബിന്റെ കൽപ്പനകൾ ആരെല്ലാം ആദരിക്കണമോ, ആരെല്ലാം സ്നേഹിക്കണമോ, എന്തിനോടെല്ലാം എങ്ങനെ പെരുമാറണമോ ആ അർത്ഥത്തിൽ ജീവിക്കുന്നവരാണ് യഥാർത്ഥ ഭാഗ്യവാന്മാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വചനം ഇങ്ങനെയാണ്: മിനസ്സആദത്തി അൻ യുതീലല്ലാഹു ഉംറൽ മർഇ ഫി ത്വാഅ വയർസുഖഹു അൽ ഇനാബ. ഭാഗ്യം എന്ന് പറയുന്നത് കുറേ കാലം ജീവിക്കാനുള്ള അവസരം കിട്ടുക. ആ ജീവിതകാലത്തൊക്കെ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാനുള്ള സന്ദർഭം ഉപയോഗപ്പെടുത്തുക. അഥവാ കാലം ദീർഘിക്കുമ്പോൾ, വയസ്സും പ്രായമൊക്കെ കുറെ കഴിയുമ്പോൾ മടുപ്പും അതുപോലെ അശ്രദ്ധയും അലസതയും ഒക്കെ വരികയാണെങ്കിൽ തന്നെയും അള്ളാഹുവിങ്കിലേക്ക് ഖേദിച്ചു മടങ്ങാനുള്ള നല്ല മനസ്സുകൂടി ഉണ്ടായിരിക്കുക. അവനാണ് യഥാർത്ഥത്തിൽ ഭാഗ്യവാൻ. ഭാഗ്യം എന്ന് പറയുന്നത് അതാണ്. എന്നാൽ വഇന്ന മിന ശഖാവ അൻ യഅമലൽ മർഉ വയഉജബ ബിഅമലിഹി. നിർഭാഗ്യം എന്ന് പറയുന്നത് നമ്മളൊക്കെ പ്രവർത്തിക്കുന്ന പോലെ പ്രവർത്തിക്കുകയും ഇതന്നെയാണ് ശരി, ഇനി ഇതിലൊന്നും തിരുത്തേണ്ടതില്ല, എനിക്ക് ഏറ്റവും കുറവും വേണ്ടതില്ല, ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യും എന്ന് കരുതി ജീവിക്കലാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ നിർഭാഗ്യം എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള നിർഭാഗ്യത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അള്ളാഹുവിന്റെ ഭാഗ്യവാന്മാരായ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ പെടാൻ ഒരുപാട് അവസരങ്ങൾ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. ഇപ്പൊ വെള്ളിയാഴ്ച അതൊരു നല്ല അവസരമാണ്. പള്ളി അതൊരു നല്ല അവസരമാണ്. അവിടെ വന്നിരിക്കുമ്പോൾ എത്ര നിർഭാഗ്യവാനാണെങ്കിലും ഒന്ന് നമസ്കാരവും ദിക്റുകളും പ്രാർത്ഥനകളും പശ്ചാത്താപവും ഒക്കെ ആയിട്ട് മാറി വരാൻ സാധിക്കും. അതുപോലെയുള്ള ഏറ്റവും ഉത്തമമായ മറ്റൊരു മാസത്തിന്റെ മുമ്പിലാണല്ലോ നമ്മളെല്ലാവരും ഉള്ളത്, പരിശുദ്ധ റമദാൻ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. റമദാനിന്റെ ഒരു നിർണയം എന്ന് പറയുന്നത് മാസം കാണുന്നതിനോട് അനുബന്ധിച്ചാണ്. ഇസ്ലാം അങ്ങനെയാണ് നിശ്ചയിച്ചത്. ഇസ്ലാമിന്റെ ഒരു നിശ്ചയം സൂമൂ ലിറുഇയതിഹി വഅഫ്തിറൂ ലിറുഇയതിഹി ഫഇൻ ഗുമ്മ അലൈക്കും ഫഖ്ദുറൂ. നിങ്ങൾ മാസം കാണുമ്പോൾ നോമ്പ് നോൽക്കുക, മാസം കാണുമ്പോൾ നോമ്പ് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പെരുന്നാൾ കഴിക്കുക. നിങ്ങൾക്ക് മാസം കാണാതെ പോകുകയാണെങ്കിൽ നിങ്ങൾ ആ മാസത്തെ 30ആയി പരിഗണിക്കുക. പിറ്റേ ദിവസം 30 കഴിഞ്ഞിട്ട് നിങ്ങൾ നോമ്പ് നോൽക്കുക, നോമ്പ് തുടങ്ങുക, അല്ലെങ്കിൽ പെരുന്നാൾ തുടങ്ങുക. അങ്ങനെയാണ് മാസത്തെ ആശ്രയിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇന്ന് മാസം അസ്തമയ ശേഷം 26 മിനിറ്റ് ചന്ദ്രക്കല ഉണ്ടാകും എന്നാണ് കണക്ക് കൂട്ടി പറയുന്നത്. എന്നാൽ അത് കാണാൻ കഴിയുമോ കാണാൻ കഴിയുകയില്ലേ എന്ന കാര്യത്തിൽ ആ വിഷയകമായി അറിവുള്ള ആളുകൾ പറയുന്നത് കാണാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ്. അഥവാ ഇനി കണ്ടു എങ്കിൽ നമുക്ക് നാളെ നോൽപ്പാക്കണം. പക്ഷെ കാണാൻ കഴിയാത്ത ചന്ദ്രന്റെ വളർച്ച അത്രേ ഉണ്ടാവുകയുള്ളൂ എന്ന രീതിയിലാണ് ഈ വിഷയം കാണുന്നത്. അതുകൊണ്ട് നാളെയാണ് നോമ്പ് എന്നോ അല്ലെങ്കിൽ മറ്റന്നാളെ തന്നെയാണ് നോമ്പ് എന്നോ നമ്മൾ ഉറപ്പിച്ച് പറയേണ്ടതില്ലെങ്കിലും അത് കിട്ടിയിടത്തോളം അറിവിൻ്റെയും കണക്കിൻ്റെയും അടിസ്ഥാനത്തിൽ കാണാൻ പറ്റാത്ത ഒരു ദിവസമാണിന്ന് എന്നാണ് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഏതേലും ആവട്ടെ, നമ്മൾ നോമ്പിലേക്ക് കടക്കുകയാണ്. മാനസികമായി നമ്മളെല്ലാം നോമ്പിലേക്ക് കടന്നു. നമ്മൾ ഈ ഭാഗ്യം നേടണം. ഈ നോമ്പ് കൊണ്ട് കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ ഒരു നോമ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വന്നിട്ടില്ലെങ്കിൽ അവൻ തകർന്ന് നശിച്ചു പോകട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയും അള്ളാഹുവിന്റെ റസൂലിനോട് ആമീൻ പറയുകയും ചെയ്യാൻ അള്ളാഹു തആല കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആരാണ് പ്രാർത്ഥിക്കുന്നത്? റൂഹുൽ ഖുദ്സ് ജിബ്രീൽ. ലക്ഷത്തിൽ പരം അമ്പിയാക്കന്മാർക്ക് വഹി കൊടുക്കാൻ അള്ളാഹു ഏൽപ്പിച്ച ജിബ്രീൽ. ആമീൻ പറയുന്നത് ലക്ഷത്തിൽ പരം അമ്പിയാക്കന്മാരുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള എല്ലാ അമ്പിയാക്കളുടെയും സയ്യിദായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ പ്രാർത്ഥനയുടെ വലുപ്പം ചെറിയതല്ല, വളരെ നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറത്താണ്. അപ്പൊ ആ ഒരു പ്രാർത്ഥനയിൽ പറയുന്ന ഒരു നാശം നമുക്ക് വരാതിരിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരെ കൊണ്ടും കഴിയുന്നത്ര നമ്മൾ അള്ളാഹുവിങ്കലേക്ക് അടുത്ത് തിരുത്താൻ നമ്മൾ ശ്രമിക്കണം. വ അനീബു ഇലാ റബ്ബിക്കും വ ലഹു, ജനങ്ങളെ നിങ്ങളുടെ റബ്ബിങ്കലേക്ക് നിങ്ങൾ ഖേദിച്ചു മടങ്ങുക. വഅസ്ലിമൂ ലഹു, നിങ്ങൾ അള്ളാഹുവിന് നിങ്ങൾ കീഴ്പ്പെട്ട് ജീവിക്കുക, ഒതുങ്ങി ജീവിക്കുക, വഴിതെറ്റി പോകരുത്, അപ്പുറത്തേക്ക് ചാടരുത്, ഒതുങ്ങി ജീവിക്കുക. മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ്, നിങ്ങൾക്ക് ശിക്ഷ വരുന്നതിന് മുമ്പ്. ഇത് പരലോകത്തെ ശിക്ഷയെപ്പറ്റിയല്ല അള്ളാഹു ഈ അദാബ് പറഞ്ഞതെന്നാണ് എല്ലാ മുഫസ്സിറുകളും ഖുർആൻ വ്യാഖ്യാതാക്കളും പഠിപ്പിക്കുന്നത്. മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു ഫിദ്ദുന്യ, അള്ളാഹുവിന് കീഴ്പ്പെട്ട് ഒതുങ്ങി ജീവിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ദുനിയാവിൽ നിന്ന് തന്നെ ശിക്ഷ വരും, അത് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതൊരു വ്യക്തിപരമാവാം, കുടുംബപരമാവാം, അതല്ലെങ്കിൽ സാമൂഹ്യമായ ശിക്ഷകളാവാം. ഏതായിരുന്നാലും സഹോദരങ്ങളെ, ഓരോ ദിവസവും നാം കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും ഒരിക്കലും നെറ്റിച്ചുളിയാതെ കേൾക്കാനും കാണാനും പറ്റാത്ത ദുരന്ത വർത്തമാനങ്ങളാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അത്രമാത്രം ദുഃഖം, ഒരിക്കലും ചിന്തിക്കുക പോലും ചെയ്യാത്ത ദുഃഖം നിറഞ്ഞ ഒരു നിർഭയത്വമില്ലാത്ത ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ജസദിഹി ഇൻദഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത്ത് ലഹു ദുനിയാ ബിഹദാഫിരിയ. അന്നന്നത്തെ ദിവസത്തെ ആഹാരത്തിന് വകയുണ്ട്, എഴുന്നേറ്റ് നടക്കാനുള്ള ശരീരത്തിന് ആഫിയത്തുണ്ട്, നിർഭയമായി പേടിക്കാതെ ജീവിക്കാനുള്ള ഒരു സാഹചര്യവും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ദുനിയാവിലെ സുഖങ്ങളൊക്കെ കിട്ടി. സഹോദരങ്ങളെ, ആ ഒരു സുഖം നമുക്കുണ്ടോ? ഒരു പക്ഷേ അന്നന്നത്തെ ജീവിതത്തിന് കൂത്ത് ഭക്ഷണം നമ്മളെ കയ്യിലുണ്ടാവാം, എഴുന്നേറ്റ് നടക്കാനുള്ള ആരോഗ്യവും നമുക്കുണ്ട്. പക്ഷേ ആ ആരോഗ്യം കൊണ്ട് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത ഒരു നിർഭയത്വമില്ലാത്ത ഒരവസ്ഥയിലല്ലേ പറയുന്നത്. യുദ്ധമുഖത്തെ ഒരുപോലെ ഗസയിലെയോ ഫലസ്തീനിലെയോ ബോംബുകൾക്ക് കീഴിൽ കിടന്നുറങ്ങുന്ന മക്കളെ പറ്റിയല്ല ഞാനിത് പറയുന്നത്. അതിർത്തി പ്രദേശങ്ങളിൽ എപ്പോഴും വെടിപൊട്ടിക്കൊണ്ടിരിക്കുന്ന കരിമരുന്നിന്റെ ഗന്ധം കേട്ട് അനുഭവിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാരെ പറ്റിയല്ല പറയുന്നത്. സ്വന്തം വീട്ടിൽ തന്നെ 10 മാസം വയറ്റിൽ കൊണ്ടുവന്ന് പോറ്റി വളർത്തിയ ഉമ്മക്ക് പോലും കിടന്നുറങ്ങാൻ നിർഭയമില്ലാത്ത ഒരു കാലഘട്ടത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. സ്വന്തം വളർത്തിയെടുത്ത മാതാവിന് പോലും ഇക്ക എന്ന് വിളിച്ചിരുന്ന അനുജന് പോലും നിർഭയമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ്. പണ്ടതൊക്കെ അവിടെയുണ്ടായിരുന്നു, പാശ്ചാത്യ നാടുകളിലുണ്ട്, നമ്മളൊക്കെ ആയാതിയൊന്നും കേൾക്കേണ്ടി വരില്ല എന്ന് ചിന്തിച്ചിരുന്നുവെങ്കിലും നമ്മളുടെ കാൽ കീഴിൽ മൂക്കിന് താഴെയാണ് ദുരന്തങ്ങൾ ചങ്ങലകളായി വന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുക എന്നതാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. അള്ളാഹുവിലേക്ക് മടങ്ങുകയല്ലാതെ മറ്റൊരു മാർഗം ഇല്ല എന്നതേ അതിനൊരു മറുപടിയുള്ളൂ. ഈ രാജ്യത്ത് അത്രമാത്രം കഷ്ടപ്പാടുകൾ, വിളിപ്പാടകലെയാണ്. ഈ പാലത്തിന്റെ അക്കര തൊട്ടടുത്ത പഞ്ചായത്തിലാണ് ഒരു മകൻ ഉമ്മയെ വെട്ടി എന്ന വാർത്ത ഇന്ന് നമ്മൾ കാണുന്നത്, ഇന്ന് നമ്മൾ വായിക്കുന്നത്. എല്ലാ ദിവസവും എത്രമാത്രം ദുരന്തപൂർണമായ ഒരു നിർഭയത്വം നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കാൻ വിധിക്കപ്പെട്ടു എന്നത് ഇതിൻ്റെ ഒരു ദുരന്തം. ഏത് ഉമ്മമാർക്കാണ് വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയുക? മക്കളെ പോറ്റി വളർത്തി കയ്യും കാലും വെച്ച് ആരോഗ്യം വെച്ച് ഓടി നടക്കാൻ പറ്റുന്ന മക്കൾ വീട്ടിലേക്ക് വരുമ്പോൾ ചുറ്റികമായുമായിട്ടാണോ കത്തിയായിട്ടാണോ വരുന്നത് എന്ന് പേടിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മെല്ലെ മെല്ലെ എങ്കിലും നമ്മൾ വരുന്നില്ലേ? മാതാപിതാക്കൾ ഭയപ്പെട്ട് ജീവിക്കുന്ന, ഇക്കമാരെ പറ്റി ഭയപ്പെട്ട് ജീവിക്കുന്ന, അനുജന്മാരെയും സഹോദരന്മാരെയും പറ്റിയൊക്കെ ജേട്ടന്മാരെയും പറ്റി പേടിച്ച് ജീവിക്കുന്ന കുടുംബത്തിലേക്കാണ് അള്ളാഹുവിന്റെ അദാബ്, മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ്, അള്ളാഹുവിന്റെ ദുനിയാവിലുള്ള ശിക്ഷ വരുന്നതിന് മുമ്പ് നിങ്ങൾ ഖേദിച്ച് മടങ്ങണം എന്ന് പറയുന്നത്. എന്താണ് ഇതിന്റെയൊക്കെ പിന്നിൽ? പണമാണ് സഹോദരങ്ങളെ. ലികുല്ലി ഉമ്മത്തിൻ ഫിത്ന വഫിത്നതു ഉമ്മത്തി അൽ മാൽ. എല്ലാ സമുദായത്തിനും ഒരു പരീക്ഷണമുണ്ട്. നിങ്ങൾക്ക് അള്ളാഹു നൽകിയ പരീക്ഷണം പണമാണ്. പണത്തിന്റെ പേരിലാണ് എല്ലാ ദുരന്തങ്ങളുടെയും കാരണഭൂതമായി പണമാണ് വർത്തിക്കുന്നത് എന്ന് നമുക്ക് കാണാം. കെട്ടിക്കൊണ്ടുപോയ പെണ്ണിന് ഭർത്താവിന്റെ വീട്ടിൽ ജീവിക്കാൻ സന്തോഷത്തോടുകൂടി മധുവിധുകാലത്ത് കണ്ണുനീരില്ലാതെ ജീവിക്കാൻ കഴിയുന്നില്ല. എന്താ കാരണം? അവൾ പണക്കിഴിയുമായി വന്നിട്ടില്ല. പേരിൽ പറയുമ്പോൾ ദീനും കാര്യവും മാന്യതയും തറവാടും ഒക്കെ പറയുമെങ്കിലും പണക്കിഴിയുമായി വരാത്ത ഒരു പെണ്ണിന് ആ കുടുംബത്തിൽ ഒരു കുടുംബജീവിതമില്ല എന്നത് ഒരു സത്യമല്ലേ? ആവശ്യത്തിന് ചോദിക്കുമ്പോൾ പണം കൊടുക്കാത്ത ഉമ്മമാർക്ക് ആ മകന്റെ മുമ്പിൽ ചോറ് വാരി കൊടുക്കുമ്പോൾ വിളമ്പി കൊടുക്കുമ്പോൾ പോലും മകന് ഭയപ്പെടേണ്ട ഒരവസ്ഥയില്ലേ മാതാപിതാക്കൾക്ക്? അതുപോലെ തന്നെ പണം ചോദിക്കുന്നിടത്ത് പണത്തിന്റെ പിന്നിൽ പണം കിട്ടാൻ വേണ്ടി എന്തിനാണ് പണം?
ധൂർത്തടിക്കാനാണ്, ലഹരി ഉപയോഗിക്കാനാണ്. എല്ലാവരും കൂട്ടുകാരൊക്കെ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, അവരെ പോലെ ലഹരി ഉപയോഗിക്കാൻ എൻ്റെ കയ്യിൽ പണമില്ല, അതുകൊണ്ട് ഉമ്മ കൊടുക്കണം, അല്ലെങ്കിൽ ഭാര്യ കൊടുക്കണം, ഭർത്താവ് കൊടുക്കണം, അതല്ലെങ്കിൽ ആണും പെണ്ണും ഈ വിഷയത്തിൽ വ്യത്യാസമില്ലാതെ ഒരപകട ലോകത്തേക്കാണ് നമ്മൾ ജീവിക്കുന്നത്, നീങ്ങുന്നത് എന്ന്, മെല്ലെ മെല്ലെയെങ്കിലും നീങ്ങുന്നത് എന്ന് തിരിച്ചറിയുകയും പ്രതിവിധി കണ്ടെത്തുകയും ചെയ്യാൻ സമയമായിരിക്കുന്നു സഹോദരന്മാരെ. യൂശികു അൻ യകൂന ഖൈറ മാലിൽ മുസ്ലിം വനമൻ യത്ബഉ ബിഹാ ശഗഫൽ ജിബാൽ വമവാഖിഅൽ ഖുതുർ യഫിറു ബിദീനിഹി മിനൽ ഫിതൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രവചനം നടത്തിയിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ മനുഷ്യന്റെ ധനം, നിങ്ങളുടെ തോട്ടങ്ങളും നിങ്ങളുടെ മണിമാളികകളും കൊട്ടാരങ്ങളുമല്ല, കുറച്ച് ആടുകളെയും കൊണ്ട് ആരുമില്ലാത്ത വിജനമായ മലയുടെ മുകളിൽ പോയി ആടുകളെ മേച്ച് അതിന്റെ പാലും കറന്ന് കുടിച്ച് ജീവിക്കുകയും യഫിറു ബിദീനിഹി മിനൽ ഫിതൻ, തന്റെ ദീനും തന്റെ നന്മയും സംരക്ഷിക്കാൻ ഫിത്നകളിൽ നിന്ന് ഓടിപ്പോകേണ്ട ഒരു കാലഘട്ടം നിങ്ങൾക്ക് വരും. മനുഷ്യന്മാർക്കിടയിൽ, സമൂഹത്തിന്റെ ഇടയിൽ ജീവിക്കാൻ പറ്റാതെ മലമുകളിൽ പോയി ആടുംകുട്ടികളെയും വളർത്തി ജീവിക്കേണ്ട ഒരവസ്ഥ വരും. ആടുംകുട്ടികളാരും ചുറ്റിക കൊണ്ടും കത്തി കൊണ്ടും തള്ളയെ കുത്തിക്കൊല്ലുകയില്ലല്ലോ. ആടുംകുട്ടികളെ വിശ്വസിച്ച് ജീവിക്കേണ്ട ഒരു കാലഘട്ടം വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവചനം നടത്തിയ ആ പ്രവചനത്തിലേക്കാണ് നമ്മൾ മെല്ലെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുന്നത്. മാറണം. വഅനീബു ഇലാ റബ്ബിക്കും വഅസ്ലിമു ലഹു, റബ്ബിങ്കലേക്ക് ഖേദിച്ചു മടങ്ങുകയും അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുകയും ചെയ്യുക എന്നത് മാത്രമാണ് പ്രതിവിധി എന്ന് പറയുന്നത്. ഒരു ചെറുക്കൻ, നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഒരു ചെറുക്കൻ നാലഞ്ച് പേരെ 6 പേരെ കൊല്ലാൻ വിചാരിച്ച് മൈലുകളോളം കിലോമീറ്ററുകളോളം ഓടി നടന്ന് കാശ് കടം വാങ്ങി ആയുധം വാങ്ങി കൊന്ന് നടന്ന് നിരത്തി കൊന്ന് അവസാനം അവനെ പറ്റി നാട്ടുകാർ പറയുന്നു, ഇക്കടുത്ത കാലത്താണ് ഉംറ ചെയ്തത്, നല്ല കുട്ടിയാണ്, അവൻ കൃത്യമായി നമസ്കരിക്കുന്ന നല്ല കുട്ടിയാണ്. എല്ലാവരും നല്ല കുട്ടികൾ. ഈ നന്മയിലാണോ? ഈ കാണുന്ന ബാഹ്യമായ നന്മയിലല്ല, ഉള്ളിന്റെ ഉള്ളിലുള്ള അള്ളാഹുവിനെ പറ്റിയുള്ള ഇനാബത്ത്, ഇസ്ലാം, അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന, ഖേദിച്ചു മടങ്ങുന്ന ഒരു ജീവിതം നമുക്കൊക്കെ മുതിർന്നവർക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും നഷ്ടപ്പെട്ടു. ഉള്ളി തൊലിച്ച് ഇത്തരം സംഭവങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങി തിരിച്ചു നോക്കുകയാണെങ്കിൽ പണത്തിന്റെ ആഗ്രഹം, ധൂർത്തടിക്കാനുള്ള ആഗ്രഹം, പിതാവ് കൊണ്ടുവന്നത് പോരാത്തത് കൊണ്ട് കൂടുതൽ സുഖമായി ജീവിക്കാനുള്ള കൊതിയാണ് ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ഇതിന്റെയൊക്കെ പിന്നിൽ. എന്നിട്ടോ അവനൊരു ആൺ ഒരു പെൺ സുഹൃത്തുണ്ടായിരുന്നു. അതൊക്കെ എല്ലാ കുട്ടികൾക്കും ഉള്ളതല്ലേ, അതൊരു തെറ്റായി കാണാൻ പറ്റുമോ? ഓ നിസ്കരിക്കാറുണ്ട്, ഉമറ ചെയ്തിട്ടുണ്ട്, ഒരു തെറ്റൊന്നുമല്ലല്ലോ, അതൊക്കെ എല്ലാ കുട്ടികൾക്കും ഉണ്ടാവില്ലേ? എത്ര നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് അന്യ സ്ത്രീകളെയും കൂട്ടി ആ പല പേരിലും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അങ്ങനെയൊക്കെ അവൾക്ക് വേണ്ടി ജീവിക്കുകയും അവൾക്ക് വേണ്ടിയും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയും കൊല്ലാനും തകർക്കാനും ശ്രമിക്കുന്ന മക്കളുടെ തിന്മകൾ പോലും സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാതെ വളർന്നു വരുന്ന ഒരു സാഹചര്യം നമുക്കുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് ഇതിനേക്കാളും വലിയ ശിക്ഷ മറ്റെന്താണ് നമ്മുടെ സമൂഹത്തിൽ കിട്ടാനുള്ളത്? നമുക്ക് തിന്നാനുണ്ടായി, നമുക്ക് സുഖമുണ്ട്, നമുക്ക് നല്ല ഉഷാറാണ് ജീവിതം, അതുകൊണ്ട് മതിയോ? എത്ര വലിയ ഒരു അദാബിലേക്കാണ് നമ്മുടെ സമൂഹം നീങ്ങുന്നത്. നിസ്സഹായരായ മാതാപിതാക്കള്, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നേ പരിഹാരമുള്ളൂ, വഅനീബു ഇലാ റബ്ബിക്കും വഅസ്ലിമു. റബ്ബിങ്കലേക്ക് പോറ്റി വളർത്തിയ റബ്ബിങ്കലേക്ക് ഖേദിച്ചു മടങ്ങുക, അവന് കീഴ്പ്പെടുക, തിന്മയിൽ നിന്ന് മാറി നിൽക്കുക. ആ മാറി നിൽക്കാനുള്ള ഒരു നല്ല മാസമാണ് സഹോദരങ്ങളെ നമ്മുടെ മുമ്പിലുള്ളത് പരിശുദ്ധ റമദാൻ. ഇത് കലണ്ടർ മറിച്ചിടുന്ന ഒരു റുട്ടീനായി കാണാതെ നമ്മൾ തിരിച്ചു വരിക, അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക. ഈ റമദാൻ നമ്മളൊരു നല്ല ഒരു സമയ പട്ടികയുടെ അടിസ്ഥാനത്തിൽ ഒരു ടൈം ടേബിൾ വെച്ചുകൊണ്ട് തന്നെ റമദാനിനെ നമ്മൾ കാണുക. നമ്മുടെ തൊഴിലിന് നമ്മൾ പോകണം, പഠിക്കാൻ പോകുന്നവർക്ക് പോകണം, എല്ലാം വേണം. എങ്കിലും ഖുർആൻ ഇറങ്ങിയ മാസമാണ്. ഖുർആൻ കുറച്ചെങ്കിലും ഓതാൻ നമ്മൾ സമയം കണ്ടെത്തുക. ഒരു പരിഭാഷയെടുത്ത് അതിൻ്റെ അർത്ഥമൊന്ന് വായിക്കാൻ നമ്മൾ കുറച്ചെങ്കിലും സമയം കണ്ടെത്തുക. കൃത്യമായി ജമാഅത്ത് നമസ്കരിക്കാൻ നമ്മൾ ഒരു സമയം കണ്ടെത്തുക. രാത്രി നമസ്കാരം അതൊരു കുറഞ്ഞ സമയം. നമ്മളിവിടെ രാത്രി നമസ്കാരം സലാത്തുല്ലൈല് തറാവീഹ് ഇശാ തുടങ്ങുന്നത് 8:30 മണിക്കാണ്. 8:30 മണിക്കാണ്. 8:30 മണി മുതൽ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു നിസ്കാരമേ നമ്മളിവിടെ എല്ലാവരുടെയും സൗകര്യത്തിന് നിശ്ചയിച്ചിട്ടുള്ളൂ. അതുപോലെ എവിടെ പള്ളിയിലാണെങ്കിലും രാത്രി നമസ്കാരത്തിന് കൃത്യമായ അതിനനുസരിച്ച് നമ്മളുടെ ജോലിയുടെയും നമ്മുടെ പ്രശ്നങ്ങളുടെയും ജീവിതത്തെയും നമ്മൾ തിരുത്തി നന്നാക്കിയെടുക്കുക. അതുപോലെ തന്നെ ദീർഘമായ പ്രാർത്ഥനയിൽ കൂടി തിരിച്ചു വരിക. നിർഭാഗ്യപരമായ ജീവിതത്തിൽ നിന്ന് ഭാഗ്യവാന്മാരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക. പ്രത്യേകിച്ചും അത്താഴ സമയത്ത് അത്താഴത്തിന്റെയും സുബഹിക്കയുടെയും ഇടയിലുള്ള സന്ദർഭങ്ങളിൽ ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് ചെറിയവരും വലിയവരും ഖേദിച്ചു മടങ്ങുന്ന ഒരു കുടുംബജീവിതം നമുക്കുണ്ടായിരിക്കുക. സുന്നത്ത് നമസ്കാരങ്ങളും സുന്നത്തായ കർമ്മങ്ങളിലും നമ്മൾ വളരെയധികം നിഷ്ഠ പാലിക്കുക. അത് ജീവിതത്തിന്റെ ഒരു ചര്യയായി മാറട്ടെ. പിന്നീട് ദാനധർമ്മങ്ങൾ നമ്മൾ 10-90ഓളം കുടുംബത്തിന് അവർക്കൊരു മാസത്തെ ഇഫ്താർ എങ്കിലും സുഖമായി കൊടുക്കാനുള്ള ഒരു വക നമ്മളവിടെ പിരിച്ചുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെയൊക്കെ അയൽപക്കത്ത് നോമ്പ് തുറന്ന് നല്ലൊരു ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾക്കില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന മക്കൾ ഉണ്ടാവരുത്, അനാഥ കുട്ടികൾ ഉണ്ടാവരുത്, അഗതികൾ ഉണ്ടാവരുത്. എൻ്റെ കുട്ടികൾക്ക് നോമ്പിനെങ്കിലും നന്നായി തിന്നാൻ കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഇല്ലല്ലോ എന്ന് സങ്കടപ്പെടുന്ന കണ്ണുനീരുണ്ടെങ്കിൽ ഈ രാജ്യത്ത് ഒരിക്കലും നന്മ വരില്ല. ആ കണ്ണുനീരിനെ തണുപ്പിക്കാൻ നമ്മൾ നമ്മുടെ പരിസരത്തും അറിയുന്ന ദരിദ്ര കുടുംബങ്ങളിലേക്കും ഇഫ്താറിന്റെ നല്ല വകകൾ നമ്മൾ എത്തിച്ചു കൊടുത്ത് ദാനധർമ്മങ്ങൾ ചെയ്യുക. എല്ലാവരും ദാനധർമ്മത്തിന് വേണ്ടി വരുന്നത് ഈ കാലഘട്ടത്തിലാണ്. നമ്മൾ കൈ അയച്ച് കൊടുക്കുക, അദ്കാറുകളും തസ്ബീഹുകളും നടത്തുക, നമ്മൾ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഅനീബൂ ഇലാ റബ്ബികും വഅസ്ലിമൂ ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ് സുമ്മ ലാ തുൻസറൂൻ. ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിങ്കലേക്ക് ഖേദിച്ചു മടങ്ങുക, അവന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുക. മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ്, ഇല്ലെങ്കിൽ അതിന്റെ ദുരന്തം ഈ ലോകത്ത് തന്നെ നിങ്ങൾക്ക് വരും, അതിന്റെ മുമ്പ് ഖേദിച്ചു മടങ്ങുക. സുമ്മലാ തുൻസറൂൻ, ദുരന്തം വന്നു കഴിഞ്ഞാൽ പിന്നെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല എന്നോർക്കുക എന്ന ഖുർആനിന്റെ വചനം ഒന്നുകൂടി സഹോദരന്മാരെ നമ്മൾ മനസ്സിരുത്തി വായിക്കണം. നോമ്പ് കാലം നല്ല ചൂടുള്ള കാലത്താണ് എങ്കിൽ പോലും നമ്മൾ നോമ്പിനെ കൃത്യമായി മനസ്സിലാക്കുക. രാത്രി അത്താഴത്തിന് ശേഷം നാളെ നോമ്പായിരിക്കുമെന്ന ബോധം കൃത്യമായി തന്നെയാണ് നിയ്യത്ത്. നിയ്യത്ത് പറഞ്ഞ് ചൊല്ലി പറഞ്ഞ് വെക്കേണ്ടതല്ല, നല്ല ബോധമുണ്ടായിരിക്കണം. വല്ല രോഗത്തിനും ട്രിപ്പ് കൊടുക്കേണ്ടി വന്നാൽ നോമ്പ് മുറിയുന്ന കാര്യമല്ല. പക്ഷേ ദാഹം ശമിക്കാനും ശരീരത്തിന് പോഷണം കിട്ടാനുമുള്ള ഡ്രിപ്പുകൾ ഒരിക്കലും അത് നമ്മൾ നോമ്പ് കാലത്ത് ചെയ്യാൻ പാടില്ല. അല്ലാത്ത നിലക്ക് എന്തെങ്കിലും രോഗമുണ്ടായിക്കഴിഞ്ഞാൽ ഒരാൾ ഡ്രിപ്പ് കൊടുത്തു അല്ലെങ്കിൽ എനിമ കൊടുത്തു, അതൊക്കെ ഉള്ളിലേക്ക് ചെല്ലുന്നതല്ലേ എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും എനിമ കൊടുത്ത് ഒരു രോഗിയെ ആ നിലക്ക് രക്ഷിക്കാൻ ഡോക്ടർക്ക് സാധിക്കുമെങ്കിൽ നോമ്പ് മുറിയുന്ന കാര്യമല്ല. കുത്തിവെപ്പ് നടത്തുന്ന ആളുകൾ ഒരിക്കലും ഏത് കുത്തിവെപ്പാണെങ്കിലും നോമ്പ് മുറിയുന്ന കാര്യമല്ല. ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്ക് ഡയാലിസിസ് ചെയ്തുകൊണ്ട് തന്നെ നോമ്പ് നോൽക്കാൻ കഴിയുമെങ്കിൽ നോറ്റുകൊള്ളട്ടെ. ഡയാലിസിസ് നോമ്പ് മുറിയുന്ന കാര്യമല്ല. കണ്ണിലും മൂക്കിലും ചെവിയിലുമൊക്കെ മരുന്നുറ്റിക്കുന്ന അങ്ങനെ ചികിത്സിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് നോമ്പ് മുറിയുന്ന കാര്യമല്ല. ഭക്ഷണം ഉണ്ടാക്കുന്ന ഉമ്മമാരും സഹോദരിമാരും അവരുടെ ഭക്ഷണത്തിന്റെ എരിവോ പുളിവോ ഒക്കെ അറിയാൻ വേണ്ടി നാവിൽ വെച്ച് രുചിച്ചു നോക്കുന്നത് നോമ്പ് മുറിയുന്നതല്ല. ഉള്ളോട്ട് ഇറക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. പുഴയിൽ മുങ്ങിക്കുളിക്കുന്നത് നോമ്പ് മുറിയുന്ന കാര്യമല്ല. പക്ഷേ വെള്ളം ഇറക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നേ ഉള്ളൂ. എന്നിങ്ങനെ നമ്മൾ എല്ലാ അർത്ഥത്തിലും നോമ്പിനെ, എന്നാൽ തിന്മകൾ ഭക്ഷണം ഒഴിവാക്കി വേണ്ടാത്ത കളിയും തമാശയുമായി വൈകുന്നേരമാക്കുന്നത് ഒരിക്കലും നോമ്പിന്റെ പ്രതിഫലം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതാണെന്ന് കൂടി ഓർക്കുക. വീട്ടിൽ രോഗികളും വൃദ്ധന്മാരുമായ ആളുകളുണ്ടായിരിക്കും. നമ്മളെല്ലാവരും നോമ്പുകാരാണ്. ഇനി വല്യപ്പാക്കും വല്യമ്മാക്കും അത് അത്താഴത്തെന്ന് കുറച്ചെടുത്ത് വെച്ച് ചൂടാക്കി കൊടുത്താൽ മതിയല്ലോ എന്ന് നമ്മൾ ചിന്തിക്കരുത്. വൃദ്ധന്മാരായ ആളുകളുണ്ടെങ്കിൽ അവർക്ക് നോമ്പല്ലാത്ത കാലത്തും കിട്ടി വരുന്ന ഭക്ഷണം അവരെത്ര ബുദ്ധിമുട്ടിയാലും അവരെ പ്രത്യേകമായി ഈ സമയത്ത് പരിചരിക്കുകയും പരിരക്ഷിക്കുകയും, നമ്മളൊക്കെ നോമ്പാണ്, ഇനിയിപ്പോ ഇത് വേറെ വെക്കണ്ട, ഇനിയൊരു അടുപ്പ് ചൂടാക്കണ്ട എന്ന് കരുതാതെ അവരെ കാര്യമായി സംരക്ഷിക്കുകയും ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു നോമ്പ് കാലം എല്ലാ അർത്ഥത്തിലും നമുക്ക് നന്മ നിറഞ്ഞ മഗ്ഫിറത്തിന്റെയും മർഹമത്തിന്റെയും ബർക്കത്തിന്റെയും മാസമാക്കി തീർക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, എല്ലാ മാസത്തിലും നമ്മൾ പിരിക്കാറുള്ളത് പോലെ ഈ റിലീഫ് പ്രവർത്തനങ്ങൾ, അതുകൊണ്ടാണ് നമ്മൾ ഈ സഹായങ്ങളൊക്കെ ചെയ്യുന്നത്. ആ റിലീഫ് പ്രവർത്തനത്തിന്റെ മാസമാണ് ഇന്ന്, അതുകൂടി ഓർക്കുന്നു. അതുപോലെ എല്ലാ വെള്ളിയാഴ്ചകളും ഈ പള്ളിയുടെ ഇന്നത്തെ ഒരു നടത്തിപ്പ് പള്ളിയും മദ്രസയും കൂടി നടത്തുന്നത് നല്ല കടത്തിലേക്കാണ് നമ്മൾ പോയിട്ടുള്ളത്. കാരണം കിട്ടുന്നില്ല, വരിസംഖ്യ കിട്ടുന്നില്ല. അതുപോലെ പല നിലക്കും വരുമാനം കുറയുകയും ചെലവ് കൂടുകയുമാണല്ലോ. ഒരു മദ്രസയിൽ 2-3 ആളുകളും അതുപോലെ ഒരു ഇമാമും മാത്രമാണ് ശമ്പളക്കാരായി നമുക്കിവിടെ ഉള്ളത്. എന്നിട്ടും ഭീമമായ സംഖ്യയുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ നമ്മുടെ പള്ളിക്ക് വേണ്ടി തന്നെ ഒരു കലക്ഷൻ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളൊക്കെ അത് ആവർത്തിച്ചാണെങ്കിൽ പോലും നിങ്ങളൊക്കെ സഹായിച്ചാൽ നമുക്കൊരു കടത്തിൽ നിന്ന് നമ്മളൊക്കെ കടക്കാരാകുന്ന പോലെ അള്ളാഹുവിൻ്റെ വീടും കടക്കാരാവരുതല്ലോ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം എന്നുകൂടി ഉപദേശിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹു തആല മരിച്ചുപോയ സഹോദരി സഹോദരന്മാർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗികളായി കിടക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല ശാന്തിയും ശമനവും നൽകി എത്രയും വേഗം അവർക്കൊക്കെ ശിഫ നൽകി നമ്മുടെ കൂടെ ജീവിക്കാനുള്ള അവസരം നൽകുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.